യേശു നമുക്ക് തന്ന വചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44-ാം അധ്യായം 3-ാം തിരുവചനമാണ്. നമുക്ക് ഇന്ന് കൂട്ടായ്മയിലേക്ക് കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാൻ ദൈവം നമുക്ക് നൽകിയ വചനം യെശയ്യാ 44:3. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. ഹല്ലേലൂയ. സ്ക്രീനിൽ നോക്കി എല്ലാവരും ചേർന്ന് വായിച്ച്. വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എന്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എന്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. Hallelujah, hallelujah, hallelujah. ഇന്ന് രണ്ട് കാര്യങ്ങൾ കർത്താവ് നമ്മുടെ മുൻപിൽ വെച്ചിട്ട് കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്. എന്താ കർത്താവ് ചോദിക്കുന്നത്? നിന്റെ സന്തതികളുടെ മേൽ എന്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എന്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഇതേതാണ് നിനക്ക് വേണ്ടത്? നീ ഏതാണ് തിരഞ്ഞെടുക്കുന്നത്? നീ എന്തിനാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്? അനുഗ്രഹത്തിനാണോ ആത്മാവിനാണോ? നമുക്ക് എന്താണ് ഈ കാലഘട്ടത്തില് അത്യന്താപേക്ഷിതമായിരിക്കുന്നത്? ദൈവത്തിന്റെ ആത്മാവ്. ദൈവത്തിന്റെ ആത്മാവില്ലാത്തിടത്താണ് ഈ കാര്യങ്ങളെല്ലാം താറുമാറാകുന്നത്, ഡിസോർഡർ വരുന്നത്. അല്ലേ ജോബിനെ? ദൈവാത്മാവിനാലാണ് നമ്മൾ നയിക്കപ്പെടുന്നതെങ്കിൽ നമ്മൾ സത്യത്തിലും നീതിയിലും വിശുദ്ധിയിലും നമ്മുടെ ദൈവത്തിന്റെ മക്കളെ പോലെ നമ്മൾ ജീവിക്കുക. അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. തകർച്ചകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നോക്കി കേരളത്തിലേക്ക് നമ്മൾ നോക്കുമ്പോ അല്ലേ, വെറും 22 വയസ്സുള്ള മകൻ 47 വയസ്സുള്ള അപ്പനെ ചവിട്ടി കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, അല്ലേ? അതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. വ്യക്തി ആരുമാകട്ടെ, വിജാതീയനാകട്ടെ സ്വജാതീയനാകട്ടെ, നമുക്കറിയാം ഈ ആത്മാവിനെ, ദൈവാത്മാവിനെ ആഗ്രഹിക്കുന്നത് വിജാതീയനായാൽ പോലും അവർ പരിശുദ്ധാത്മാവിനെ കിട്ടും, അല്ലേ? അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ, അല്ലേ? പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ, എന്ത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ?
വചനം എന്ന് പറഞ്ഞാൽ യേശുവിന്റെ രക്ഷാകര പദ്ധതികളെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അഥവാ യേശുവിന്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും, എസ്പെഷ്യലി വിജാതീയരുടെ മേൽ പോലും ദൈവത്തിന്റെ ആത്മാവ് വന്ന് നിറഞ്ഞു, അല്ലെ? പരിശുദ്ധാത്മാവ് അവരിൽ വന്ന് നിറഞ്ഞു, അല്ലേ? ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ അവൻ ആരായി? ദൈവ പൈതലായി. അവൻ ദൈവ പൈതലായി. അപ്പോ ആഗ്രഹിക്കുന്ന, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇത് ലഭിക്കും, പരിശുദ്ധാത്മാവിനെ ലഭിക്കും. അപ്പൊ നമുക്ക് ആത്യന്തികമായി നമുക്ക് വേണ്ടത് ഈ ആത്മാവിനെയാണ്, ദൈവത്തിന്റെ ആത്മാവിനെയാണ്, ദൈവാത്മാവിനെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് അല്ലേ ജൂബിലി വർഷം 2025 അതിന്റെ ആപ്തവാക്യം എന്താണ്? ആപ്തവാക്യം എന്താ? റോമാ 5:5 എന്താണത്? പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു, ചൊരിയപ്പെട്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. അപ്പൊ എല്ലാ മക്കളിലേക്കും ഇത് ചൊരിയപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്നുണ്ട്. പക്ഷേ ആ ആത്മാവിന്റെ പ്രവൃത്തി പ്രകടമാകുന്നില്ല എല്ലാവരിലും. കാരണം ഈ ആത്മാവിനെ നിർവീര്യമാക്കി കളഞ്ഞതുകൊണ്ട്, നിർവീര്യമായി കിടക്കുന്നത് കൊണ്ട് ഇതിന് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ല. Hallelujah, hallelujah. അപ്പൊ നമുക്ക് വേണ്ടത് എന്താ? നമുക്ക് വേണ്ടത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വന്ന് ചേർന്നുകൊള്ളും. Hallelujah, hallelujah, hallelujah. ഇതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്ത്? ദൈവം ആഗ്രഹിക്കുന്നത് എന്റെ മക്കള് ഈ ആത്മാവിനു വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുകയും ദാഹിക്കുകയും ചോദിക്കുകയും വേണം. അതുകൊണ്ട് അവിടെ കർത്താവിന്റെ വചനം പറയുന്നത്, ഇതാ നിന്റെ സന്ധികളുടെ മേൽ അനുഗ്രഹമാണോ വേണ്ടത്, അതോ എന്റെ ആത്മാവിനെയാണോ വേണ്ടത്? Hallelujah, hallelujah. ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ഇതാണ്, ആത്യന്തികമായിട്ടുള്ള പദ്ധതി. ഒന്നാമത്തെ പദ്ധതി ദൈവത്തിന്റെ ആത്മാവിനാൽ നമ്മളെ നിറയ്ക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇന്ന് എമ്മാനുവേലിന്റെ ശവസംസ്കാര ശുശ്രൂഷ കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ജോസേട്ടനും പോയിട്ടുണ്ടായിരുന്നു. നമ്മള് കൂട്ടായ്മയുടെ പ്രതികരിച്ചുകൊണ്ട് നമ്മൾ റീത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് പോന്നു. വൈകുന്നേരം ഒരു 5:30 മണി സമയമായപ്പോ ശവസംസ്കാര ശുശ്രൂഷ എല്ലാം കഴിഞ്ഞു. 5:30 മണി സമയമായപ്പോ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു.
അച്ഛനാണോ എന്ന് ചോദിച്ച്, അച്ഛനല്ല എന്ന് പറഞ്ഞു. അല്ല, അവിടെ ആ വീട്ടിൽ വന്ന്, മരണ വീട്ടിൽ വന്ന് പ്രസംഗിച്ചത് അച്ഛൻ. അല്ല, പ്രസംഗിച്ചില്ലല്ലോ, പ്രാർത്ഥിച്ചോളൂല്ലോ എന്ന് പറഞ്ഞു. പ്രസംഗിച്ചൊന്നുമില്ല, പ്രാർത്ഥിച്ചോളൂ. ഇല്ല, ഞങ്ങൾ കേട്ടുകൊണ്ടായിരുന്നേ, അതിന് ചില സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയാണ് ചില കാര്യങ്ങൾ. പക്ഷെ നമ്പർ എവിടെ നിന്നാണ് കിട്ടിയേ? നമ്പറൊക്കെ കിട്ടി, നമ്പറൊക്കെ കിട്ടി എന്ന് പറഞ്ഞു. നമ്പർ ഞാൻ ചോദിച്ചു മേടിച്ചതാ എന്ന് പറഞ്ഞു. ചേട്ടന്റെ സംശയം എന്താ? ചേട്ടന്റെ സംശയം എന്താ? നിങ്ങളവിടെ പ്രസംഗിക്കുന്ന കേട്ടു, ഇതും ദൈവം നന്മയ്ക്കായിട്ട് മാറ്റും എന്ന്, ഈ മരണം പോലും ദൈവം നന്മയ്ക്കായിട്ട് മാറ്റുമെന്ന് നിങ്ങൾ പ്രസംഗിക്കുന്ന കേട്ടു. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരമ്മയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും തനിച്ചാക്കി ചെറുപ്പക്കാരനായ ഒരു യുവാവിനെ തട്ടിയെടുത്തിട്ട് കൊന്നുകളഞ്ഞിട്ട് അത് ദൈവം നന്മയ്ക്കായിട്ട് മാറ്റുമെന്ന് പറഞ്ഞാൽ അതിലെന്ത് ലോജിക്കാണ് ഉള്ളത്? മേലാൽ ഇങ്ങനെ ഒരു മരണ വീട്ടിൽ പോയി പ്രസംഗിക്കരുത്. വാണിംഗാണ്. മേലാൽ ഇങ്ങനെ ഒരു മരണ വീട്ടിൽ പോയി പ്രസംഗിക്കരുത്. ചേട്ടന്റെ പേരെന്താന്ന് ചോദിച്ചു. എന്തിനാ പേരറിയുന്നേ? മാമോദിസ മുങ്ങിയ ആളാണോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ആണെങ്കിൽ എന്ത്, അല്ലെങ്കിൽ എന്ത്? ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു മരണ വീട്ടിൽ വന്ന് ഇങ്ങനെയാണോ പ്രസംഗിക്കേണ്ടത്? ചോദിച്ചു, പിന്നെ എങ്ങനെ പ്രസംഗിക്കണം? ഞാനൊരു വിശ്വാസിയാണ്. ഞാൻ പ്രസംഗിച്ച ആ ഭാഗം മാത്രമാണോ ചേട്ടൻ കേട്ടുള്ളൂ? വേറൊന്നും ചേട്ടൻ കേട്ടില്ലേ? ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഈ ലോക ജീവിതം നശ്വരമാണെന്നും പുൽക്കൊടിക്ക് തുല്യമാണെന്നും നാളെ ഈ കിടക്കുന്ന കിടപ്പ് ഞാനും നിങ്ങളും കിടക്കേണ്ടവരാണെന്നും ഈ ഒരു സത്യത്തെ നിഷേധിക്കാൻ ആർക്കും കഴിയില്ലെന്നും അതുകൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ഈ ഒരു സംഭവത്തിന് വേണ്ടി ഒരുങ്ങണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ടായിരുന്നു ചോദിച്ചു. അപ്പോ അതും കേട്ടായിരുന്നു, അതും കേട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിരുന്നു. ഈ ആത്മാവ് സ്വസ്ഥതയിലാണ്. ഒരാഴ്ചക്കാലത്തെ ധ്യാനത്തിൽ പൂർണ്ണമായി സംബന്ധിച്ച് നേര്യമംഗലം പള്ളിയിൽ ഇത് സംഭവിക്കുന്ന തലേ ദിവസമാണ് ധ്യാനം തീർന്നത്. 5 ദിവസം ധ്യാനത്തിൽ പങ്കെടുത്ത് നല്ല കുമ്പസാരം നടത്തി പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഒരു ദൈവ പൈതലായി രൂപാന്തരപ്പെട്ട് പിറ്റേ ദിവസം ആ വ്യക്തിയുടെ കണ്ണടഞ്ഞു. ആ വ്യക്തിയുടെ അധരം ചലിച്ചിട്ടില്ല.
ഇതൊരു നല്ല മരണമല്ലേ? ഈ ആത്മാവ് സുസ്ഥിതിയിലേക്കല്ലേ പോയത്? അതാണ് ഞാൻ പറഞ്ഞത്, ഇതും ദൈവം നന്മയ്ക്കായി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന്. Hallelujah, hallelujah. ഞാൻ പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഇതെങ്ങനെയാണ് ദൈവം നന്മയ്ക്കായിട്ട് അതിന്റെ മറുവശം കൂടിയുണ്ട്. ചേട്ടൻ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരമ്മ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങള്, അതെനിക്കറിയാം. ഞാൻ കൂടുതൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരു കുടുംബമാണ്, കുഞ്ഞുങ്ങളാണ്. ഞങ്ങളുടെ കൂടെ വേളാങ്കണ്ണിക്ക് വന്നിട്ടുള്ള കുടുംബമാണ്, ഞങ്ങളുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ളതാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഈ മകൻ, ഈ എമ്മാനുവേൽ മരണത്തിന് കീഴ്പ്പെട്ടില്ല, കണ്ണു തുറക്കുന്നില്ല, കോമാ സ്റ്റേജില് ഒരു 5 വർഷം കിടക്കുകയാണെന്ന് ചിന്തിക്കുക. ഈ പറയുന്ന നിങ്ങൾ ഒരു വർഷം കഴിയുമ്പോൾ പറയും, കഴിഞ്ഞ വർഷം ഈ സ്ട്രോക്ക് വന്നപ്പോൾ ഇവൻ മരിച്ചിരുന്നുവെങ്കിൽ എന്ന് നിങ്ങൾ അടക്കമുള്ളവർ പറയും, പ്രിയപ്പെട്ടവർ പറയും, ചേർത്ത് പിടിക്കുന്നവർ പറയും. സംശയമുണ്ടോ ആ കാര്യത്തിൽ? യേശു മിണ്ടുന്നില്ല, ഉത്തരം മുട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു വലിയ തകർച്ചയിലേക്കും ദുരിതത്തിലേക്കും വീണ്ടും ആ കുടുംബത്തെ തള്ളിവിടാതെ ദൈവം തമ്പുരാൻ ഭൂമിയിൽ അനുവദിച്ച ആയുസ് ഒരുപക്ഷെ കുറെയൊക്കെ ചോർത്തിക്കളയാൻ ഇദ്ദേഹം തന്നെ തുനിഞ്ഞിട്ടുണ്ടാകാം. കഴിഞ്ഞ കാലങ്ങളിലെ ജീവിത രീതിയും ശൈലിയും ഒക്കെ സമയത്തിന്റെ തികവിൽ എന്തായിരുന്നാലും ദൈവം വിളിച്ചു. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് ചെറിയൊരു ജോലി നൽകി കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. വലിയ പ്രത്യാശയോടെ ജീവിതം മുമ്പോട്ട് കരുപിടിപ്പിക്കാൻ ആ അമ്മയ്ക്ക് കഴിയില്ലേ? മറിച്ചാണെങ്കിൽ ഇതൊരു കോമാ സ്റ്റേജിൽ കിടക്കുകയാണെങ്കിൽ ആ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ശുശ്രൂഷിക്കണ്ടേ? കുഞ്ഞുങ്ങളുടെ കാര്യമാര് നോക്കും? കുടുംബം എങ്ങനെ മുമ്പോട്ട് പോകും? പറയാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം മിണ്ടുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ മിണ്ടാത്തെ? അങ്ങനെ ചിന്തിക്കുമ്പോ അത് ശരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുമ്പോ അത് ശരിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ അല്പം ലഹരി ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? മിണ്ടുന്നില്ല. ഞാൻ പറഞ്ഞു, അതുകൊണ്ടാ ലഹരിയൊക്കെ മാറി 2 ദിവസം കഴിയുമ്പോൾ എന്നെ വിളിക്കുക, എല്ലാ സംശയങ്ങൾക്കും ഉത്തരം തരാം.
അവസാനം സന്തോഷത്തോടെ അദ്ദേഹം നല്ല വാക്കൊക്കെ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മയ്ക്ക് പോകേണ്ട സമയമായി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. Hallelujah, hallelujah, hallelujah. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട ഒരു വ്യക്തി ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോ, അകാല മരണം സംഭവിക്കുമ്പോ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഈ കുടുംബത്തിന് ഇങ്ങനെ ഒരു കഷ്ടത ദൈവം അനുവദിച്ചു എന്നതിനപ്പുറം ദൈവം എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, കർത്താവ് എന്താണ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. ദൈവത്തിന്റെ ആത്മാവിനാൽ ആ കുടുംബത്തെ ഇനി പൂർണ്ണമായി ശക്തീകരിച്ച്, ആ മകളെ ശക്തീകരിച്ച്, വലിയ പ്രത്യാശയോടെ ആ കുഞ്ഞുങ്ങളെ തമ്പുരാന് സമർപ്പിച്ച് ചേർത്ത് പിടിച്ച് ആ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറും. കാരണം ഈ ആത്മാവ് വേണ്ടത്ര ഒരുക്കത്തോടെ പോയിരിക്കുന്നത് കൊണ്ട് ഈ ആത്മാവിന്റെ മാധ്യസ്ഥം, പ്രാർത്ഥന ഈ കുടുംബത്തിന്, ഈ കുഞ്ഞുങ്ങൾക്ക് ധാരാളമായി ലഭിക്കും. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ആത്യന്തികമായിട്ട് നമ്മൾ ചോദിക്കേണ്ടത് ശാരീരികമായിട്ടുള്ള സൗഖ്യമല്ല, ഒരു അവസ്ഥയിൽ നിന്ന്, ക്രിട്ടിക്കൽ അവസ്ഥയിൽ നിന്ന് പരിപൂർണമായ ഒരു വിടുതലിലേക്ക് വരേണ്ട ആവശ്യകതയെക്കുറിച്ചല്ല, സാമ്പത്തിക കടഭാരങ്ങൾ നീങ്ങുന്നതിനെ കുറിച്ചല്ല, മറ്റൊന്നിനെയും കുറിച്ചല്ല. നമ്മൾ ചോദിക്കേണ്ടത് ഇതാണ്: തമ്പുരാനെ, അങ്ങയുടെ ആത്മാവ് കൊണ്ടെന്നെ നിറയ്ക്കണമേ, ഈ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. രോഗികൾ ഇങ്ങനെ പ്രാർത്ഥിക്കട്ടെ, തകർച്ചയിലുള്ളവരിങ്ങനെ പ്രാർത്ഥിക്കട്ടെ, ദുഃഖദുരിതത്തിലുള്ളവരിങ്ങനെ പ്രാർത്ഥിക്കട്ടെ, സമാധാനമില്ലാത്തവരിങ്ങനെ പ്രാർത്ഥിക്കട്ടെ. ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഏത് അവസ്ഥയിലും എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥന, ഏത് വിഷയത്തിലും പ്രാർത്ഥിക്കാൻ പറ്റിയൊരു പ്രാർത്ഥന, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ വിഷയത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് എഴുന്നള്ളി വന്നാൽ അതിന് പരിഹാരമായി. കാരണം ഈ ആത്മാവിന് നികത്താൻ പറ്റാത്ത ഒരു വിടവും ഒരു പ്രശ്നവും ഒരു തകർച്ചയും ഒരു രോഗവും ഒരു ദുഃഖവും ഒരു ദുരിതവും ഇല്ല. ഈ ആത്മാവിന് ശരിയാക്കാൻ പറ്റാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിലില്ല. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ആവർത്തിച്ച് കർത്താവ് പറയുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് ജോയൽ പ്രവചനം രണ്ടാം അധ്യായത്തില്, ജോയൽ പ്രവചനം രണ്ടാം അധ്യായത്തില് നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിന്റെ 28 മുതലുള്ള തിരുവചനങ്ങളില് എന്താ കാണുന്നത്?
എല്ലാവരും
അന്ന് ഇങ്ങനെ സംഭവിക്കും, അന്ന് ഇങ്ങനെ സംഭവിക്കും എന്നാണ്.
എന്ന് അന്ന് ഇങ്ങനെ സംഭവിക്കും എന്ന് ഇന്ന് ഇത് ചങ്കിനകത്തേക്ക് ഏറ്റെടുത്തിട്ട് എന്റെ ജീവിതത്തിലെ എനിക്ക് അത്യന്താപേക്ഷികമായിട്ടുള്ള സംഭവം ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയുക എന്നുള്ള ഒരു ചിന്ത ഉള്ളിലേക്ക് ഏറ്റെടുക്കുന്ന വ്യക്തികൾ ആ കൂട്ടായ്മയിൽ സംഭവിക്കും. എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. എന്റെ ആത്മാവിനെ അങ്ങനെ ചിന്തിക്കുന്ന, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടായ്മയിലേക്ക്, മക്കളിലേക്ക് കർത്താവ് പറയാ, എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. എന്നിട്ടോ നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും
ഹല്ലേലൂയ. നോക്കിക്കേ, നോക്കിക്കേ, നമ്മുടെ പുത്രന്മാര് പുത്രിമാര്, ടീനേജേഴ്സ്, യൂത്ത്, നമ്മൾ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിച്ചു. വഴിതെറ്റിപ്പോകുന്ന തലമുറ, ആ തലമുറയിലേക്ക് ഈ ആത്മാവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? പിന്നെ അവൻ ഡ്രഗ്സിന്റെ പുറകെ പോവോ? യൂത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ. അപ്പൊ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തില് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ തകർച്ച എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരു സമൂഹം രൂപപ്പെടുന്നില്ല എന്നുള്ളതാണ്, രൂപപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. Hallelujah, hallelujah, hallelujah. കണ്ടോ എന്താ ഇവിടെ പറയുന്നത്? നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
നിരാശ ഉണ്ടാകത്തില്ല. വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിരാശ അവർക്കുണ്ടാകത്തില്ല. കാരണം പ്രായമായി വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്നെ ആരും നോക്കാനില്ല, എന്നെ ആരും സ്നേഹിക്കാനില്ല, എന്നെ ആരും പരിഗണിക്കുന്നില്ല. നിരാശ കയറി വൃദ്ധന്മാർ നിരാശയിൽ, ദുഃഖത്തിൽ, വേദനയിൽ ഇങ്ങനെ മൗനമായിരിക്കുന്നൊക്കെ പല വീടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വൃദ്ധന്മാരുടെ മേൽ ആത്മാവ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവർക്ക് വലിയ സ്വർഗീയ ദർശനങ്ങൾ ലഭിക്കും, വലിയ പ്രത്യാശ ലഭിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. കണ്ടോ, നല്ല നല്ല ദർശനങ്ങൾ, നല്ല കാഴ്ചപ്പാട്, വിഷൻസ് യുവാക്കൾക്കുണ്ടാകും. നല്ല കാഴ്ചപ്പാടുള്ള യുവത്വം, അവൻ ഒരു തെറ്റിലേക്ക് പോവോ? അവൻ ഡ്രഗ്സിന്റെ പുറകെ പോവോ? അവൻ വേറെ ഏതെങ്കിലും സംഭവത്തിന്റെ പുറകെ പോവോ? അപ്പൊ ഇതേ ഞാൻ പറഞ്ഞ നല്ല കാഴ്ചപ്പാട് അവന് ലഭിക്കുന്നില്ല. ലഭിക്കണമെങ്കിൽ അവനിൽ ഈ ആത്മാവ് വന്ന് നിറയണം. ഈ പരിശുദ്ധാത്മാവ് അവൻ ഇന്നിന്റെ കാലത്ത് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു സംഭവമാണിത്. നമ്മൾ റിട്രീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം പ്രാപിക്കണം ഓരോ മക്കളും ആബാലവൃദ്ധജനങ്ങളും. അതാണ് ഇതിനകത്ത് ഇവിടെ പറയുക.
യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും.
ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ആരൊക്കെ തമ്പുരാന്റെ ദൈവത്തിന്റെ ദാസനും ദാസിയും ആകുന്നുവോ, അതായത് ആരൊക്കെ എളിമപ്പെട്ട് ദൈവസന്നിധിയിൽ ഈ ആത്മാവിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ, അവരിലേക്ക് ഈ ആത്മാവിനെ ധാരാളമായി വർഷിക്കപ്പെടും. എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. Hallelujah, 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 hallelujah. നമുക്ക് എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ ആത്മാവിനാൽ കത്തണം, ജ്വലിക്കണം. ഈ ആത്മാവ് കൊണ്ട് നമ്മുടെ കേരളക്കര മുഴുവനും, നമ്മുടെ സഭ മുഴുവനും, നമ്മുടെ ഭാരതം മുഴുവനും, ലോകം മുഴുവനും ഈ അഗ്നി, ഈ സ്വർഗീയ അഗ്നിയാൽ കത്തി പടരണമെന്ന് നമ്മൾ എത്ര പേര് ഹൃദയത്തിൽ ഈ വേദന ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്? നമ്മള് നിരന്തരം പ്രാർത്ഥനയ്ക്ക് പോകുന്നവരാ, ധ്യാനത്തിന് പോകുന്നവരാ, വൺഡേ പ്രോഗ്രാമിന് പോകുന്നവരാ, ബലിയർപ്പിക്കുന്നവരാ, കൊന്ത ചെല്ലുന്നവരാ. എത്ര പേര് വേദനയോടെ ഇത് ചങ്കിലേക്ക് ഏറ്റെടുക്കുന്നുണ്ട്? അപ്പാ, നീ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഈ ആത്മാവിനെ ഞങ്ങളുടെ സമൂഹത്തിലേക്ക്, ഞങ്ങളുടെ നാട്ടിലേക്ക്, ഞങ്ങളുടെ ദേശത്തേക്ക് നീ അയക്കണം. ഈ അഗ്നി കത്തി പടരണം. Hallelujah, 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 hallelujah. അതാണ് പവർ. ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ഇതാണ്. ഈ ശക്തി ആത്മാവിലൂടെ സ്വീകരിക്കുന്ന മക്കൾ അവർ നേരായ മാർഗത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അവിടെ ചെറുപ്പക്കാരനെന്നോ ചെറുപ്പക്കാരിയെന്നോ വൃദ്ധനെന്നോ ബാലനെന്നോ ഇല്ല. അതവിടെ പറയുന്നത്. Hallelujah, hallelujah. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ മതി, വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി. നീ ഏത് വ്യക്തിയായിക്കൊള്ളട്ടെ, ഏത് അവസ്ഥയിലായിരുന്നുള്ളട്ടെ. Hallelujah, hallelujah. ദൈവം നിന്റെ നീതിപ്രവർത്തിക്കും സത്യസന്ധതയ്ക്കും വിശുദ്ധിക്കും തരുന്ന സർട്ടിഫിക്കറ്റ് അല്ല പരിശുദ്ധാത്മാവ്. Hallelujah, hallelujah. അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ട്. Hallelujah, hallelujah, hallelujah. മറിച്ച് സത്യത്തിനും നീതിക്കും വിശുദ്ധിക്കും വേണ്ടി നിലനിൽക്കാൻ വേണ്ടി നമ്മളെ സ്വർഗം സഹായിക്കുന്ന ഒരു ശക്തിയാണ് പരിശുദ്ധാത്മാവ്. Hallelujah, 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 hallelujah. അതാണ് ഇത് വിശുദ്ധർക്ക് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഒരു സംഭവമല്ല. Hallelujah, hallelujah. കാരണം അവന്റെ വചനത്തിൽ ആര് വിശ്വസിക്കുന്നുവോ, അതെങ്ങനെ വിശ്വസിക്കുന്നേ? അത് കേട്ട് അവന്റെ വചനം പറയും. അതാണ് പത്രോസ് ശ്ലീഹായിൽ നിന്ന് സംഭവിച്ചതല്ലേ? പത്രോസ് ശ്ലീഹ വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്നു. Hallelujah, hallelujah, ഹല്ലേലൂയ. എസെക്കിയേൽ 36 എടുത്ത്, എസെക്കിയേൽ 36, എസെക്കിയേൽ 36. അവിടെ എന്നാ കിടക്കുന്നേ? 36-ന് 25 മുതലുള്ള വചനം വായിച്ചേ.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസഹൃദയം നൽകും. എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
എന്റെ ആത്മാവിനെ കണ്ടോ?
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
അവസാനം കർത്താവ് നമുക്ക് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുകയാണ്. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ അതോടുകൂടി ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. സകല വിഗ്രഹങ്ങളിൽ നിന്നും. ഒരേ ഒരു ചിന്തയെ നിങ്ങൾക്കുണ്ടാവുള്ളൂ, ഒരേ ഒരു ചിന്ത വിചാരമേ നിങ്ങൾക്കുണ്ടാവുള്ളൂ. ഈ ആത്മാവ്, ഈ ആത്മാവിനാൽ നിറയണം, ഈ ശക്തിയാൽ നിറയണം. അതിൽ ബദലായി നിൽക്കുന്ന സകല ചിന്തകളെയും വിഗ്രഹങ്ങളെയും കർത്താവ് തച്ചുടയ്ക്കും. എന്നിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളെ ഞാൻ നിർമ്മല മനസാക്ഷിയോടെ നിങ്ങളെയൊക്കെ ഒരു പുതിയ ഹൃദയം നൽകി, നിങ്ങളിലേക്കൊരു പുതിയ ചൈതന്യം ഞാൻ നിക്ഷേപിച്ച് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയത്തെ ഞാൻ എടുത്തു മാറ്റി പകരം ഒരു മാംസള ഹൃദയം വച്ചു പിടിപ്പിച്ചിട്ട് എന്റെ ഈ മാറ്റമില്ലാത്ത ഈ ആത്മാവ്, ശക്തിയുടെ ആത്മാവിനെ, വിശുദ്ധിയുടെ ആത്മാവിനെ, സൗഖ്യത്തിന്റെ ആത്മാവിനെ, വിടുതലിന്റെ ആത്മാവിനെ നിങ്ങളിലേക്ക് ഞാൻ നിവേശിപ്പിക്കും. Hallelujah, hallelujah, hallelujah. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ മേൽ കർത്താവ് ഇങ്ങനെ ശ്വാസിച്ചുകൊണ്ട് നിശ്വസിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്. യോഹന്നാൻ 20:22 കർത്താവ് ഉത്ഥിതനായ തമ്പുരാൻ അവര് അടച്ചിട്ടിരുന്ന മുറിയിലേക്ക് കടന്നു വന്നിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ആത്മാവിനെ സ്വീകരിക്കുക, ഈ ആത്മാവിനെ സ്വീകരിക്കുക. അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, റിസീവ് the holyspirit. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുക, സ്വീകരിക്കുക. ഹല്ലേലൂയ. അപ്പോഴാണ് അവര് പൂർണ്ണതയുള്ള മക്കളായി മാറിയത്. Hallelujah, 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 hallelujah. തുടർന്ന് വചനം പറയുകയാണ്, ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, എന്റെ കൽപ്പനകൾ കാക്കുന്നവരായി, എന്റെ നിയമങ്ങൾ പാലിക്കുന്നവരായി നിങ്ങളെ ഞാൻ രൂപാന്തരപ്പെടുത്തിയെടുക്കും. അതിൽ മാത്രം നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കും. Hallelujah, hallelujah. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാൽ അവൻ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ഈ ആത്മാവ് അവനെ നയിച്ചു കൊണ്ടിരിക്കും. വചനത്തോട് അവൻ എന്തെന്നില്ലാത്ത ഒരു ആവേശം, വചനത്തെ പുൽകാൻ, വചനത്തെ ഭക്ഷിക്കാൻ, വചനത്തെ ധ്യാനിക്കാൻ, വചനത്തെ പ്രഘോഷിക്കാൻ എന്തെന്നില്ലാത്ത ഒരഭിഷേകം ഈ ആത്മാവ് ഉള്ളിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും, ജ്വലിപ്പിച്ചു കൊണ്ടിരിക്കും. Hallelujah, hallelujah.
hallelujah, Hallelujah,
ഇതാണ് കർത്താവിന്റെ പ്രവൃത്തി മക്കളെ. ഇതാണ് കർത്താവ് നമ്മിൽ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഹല്ലേലൂയ.
hallelujah,
ആഗ്രഹിക്കുന്നവർക്കൊന്ന് ചാടിയണീറ്റോ, ചാടിയണീറ്റോ. ദൈവത്തിന്റെ ആത്മാവ് ആദിമസഭയിൽ, നമുക്കറിയാം, ആദിമസഭയില് പരിശുദ്ധാത്മാവ് അവരായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തിന്റെ മഹാകരുണയാണ് പ്രിയ മക്കളെ. നമ്മുടെ ഒരു യോഗ്യത കൊണ്ടുമല്ല ഇത് ലഭിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മുടെ വിശുദ്ധിക്കുള്ള സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല സ്വർഗം നൽകുന്നത്. ഈ ആത്മാവിന് നൽകുക എന്ന് പറഞ്ഞാൽ അല്ല, അല്ല, അല്ല. ഈ ജീവിതം നയിക്കാൻ, സാക്ഷി ജീവിതം നയിക്കാൻ, വിശ്വാസ ജീവിതം നയിക്കാൻ നമ്മളെ ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ ഒരിടപെടലാണ് ഈ നിമിഷം സംഭവിക്കാൻ പോവുക. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
ഒന്ന്, ഞാനും നിങ്ങളും ഇതൊന്ന് ആഗ്രഹിക്കുകയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാത്രം മതി. എന്തുകൊണ്ട് ആദിമസഭയിലേക്ക് അങ്ങനെ സംഭവിച്ചു? അപ്പോസ്തലപ്രവർത്തനം 2-ാം അധ്യായത്തിലും അപ്പോസ്തലപ്രവർത്തനം 4-ാം അധ്യായത്തിലും 30 മുതലുള്ള വചനങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ഈ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവര് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഇടം വരെ കുലുങ്ങിയെന്നാ പറയുക. ഒരു വ്യത്യാസം സംഭവിക്കുകയാണ്. പ്രത്യക്ഷമായ ഒരു അടയാളത്തിലൂടെ അവർക്ക് ഈ ആത്മാവിനെ സ്വീകരിക്കാനായിട്ട് കഴിയുകയാണ്. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
എത്ര പേർ ആഗ്രഹിക്കുന്നു, എത്ര പേര് വിശ്വസിക്കുന്നു ഈ ആത്മാവിനെ തമ്പുരാൻ ഈ നിമിഷം എൻ്റെ ഉള്ളിലേക്ക്, എൻ്റെ ചങ്കിലേക്ക് ഇപ്പോ ചൊരിയും. മാറ്റമില്ലാത്ത എൻ്റെ തമ്പുരാൻ, വാക്കുകളിൽ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ എൻ്റെ ദൈവം, ചോദിക്കുവിൻ നിങ്ങൾക്ക് തരപ്പെടുമെന്ന് നമ്മളോട് അരുളി ചെയ്ത ദൈവം, അത് ഇത് മാത്രമാ ഒന്നാമതായിട്ട് ചോദിക്കേണ്ടത്. അപ്പാ, നിന്റെ ആത്മാവിനെ, നിന്റെ ആത്മാവിനെ പലപ്പോഴും ഞാൻ അറിഞ്ഞോ അറിയാതെയൊക്കെ നിർവീര്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ, ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
ഒരു പുതിയ പന്തക്കോസ്ത എനിക്ക് നൽകണമേ. ആ പന്തക്കോസ്ത നാളിൽ സംഭവിച്ചതുപോലെ ഇന്ന് ഈ കൂട്ടായ്മയിൽ സംഭവിക്കാൻ അപ്പാ ഇടയാക്കണമേ, ഇടവരുത്തണമേ. സ്വർഗം തുറക്കുവാൻ തക്കവണ്ണം അപ്പാ നിന്റെ കരുണ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ.